നമസ്കാരം കുമാർജി. Maharashtra municipal corporation election result വന്നുകൊണ്ടേയിരിക്കുന്നു. 29 സീറ്റുകൾ, 29 കോർപ്പറേഷനുകൾ ഉള്ളതിൽ 20-ലേറെ കോർപ്പറേഷനുകളും BJP Shivsena സഖ്യം, BJP Shinde സഖ്യത്തിനാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
കോർപ്പറേഷൻ.
അപ്പം എന്തു പറയുന്നു?
ഇല്ല, ഇതിൽ ഈ ഒരു പ്രത്യേകിച്ചും 20, 25, 25ഓളം കോർപ്പറേഷനുകളിൽ വിജയിച്ച് ലീഡ് ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നേരിട്ട് പെട്ടെന്ന് അറിയാനുള്ള ഒരു ഡിജിറ്റൽ സംവിധാനം അവിടെ ഇല്ല. അത് പെട്ടെന്ന് സൈറ്റിലെന്തോ പ്രശ്നം വന്ന കാരണം അത് വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ എന്താണ് കൗണ്ടിങ് സെൻറ്ററുകളിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലയിടങ്ങളിലും റിസൾട്ട് പൂർണ്ണമായിട്ടില്ല, ലീഡിംഗ് ആണ് എന്ന് മാത്രമേ നമുക്കറിയാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ പലയിടങ്ങളിലും കൗണ്ടിങ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയധികം കോർപ്പറേഷനുകൾ ലീഡ് ചെയ്യുമ്പോഴും BMC അതാണ് ചർച്ചാ വിഷയമാകുന്നത്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന മഹാരാഷ്ട്രയുടെ തലസ്ഥാന നഗരം, ആ നഗരത്തിൻ്റെ ഭരണകേന്ദ്രമായ മുംബൈ കോർപ്പറേഷൻ എന്ന് നമുക്ക് പറയാം. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് വിളിക്കുന്ന പഴയ ബോംബെ കോർപ്പറേഷൻ, ഇതാണ് ഇതിൻ്റെ ഒരു വിജയമാണ് എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഏതാണ്ട് 74,000 കോടി രൂപയുടെ ഒരു ബഡ്ജറ്റാണ് ഈ BMCക്കുള്ളത്. അപ്പോൾ അതെ, ഏഷ്യയിലെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ
അപ്പോൾ അത്രയും വലിയൊരു കോർപ്പറേഷൻ ഭരിക്കുന്നത് ആര് എന്ന ചോദ്യം, അതാണ് ഈ ദേശീയ തലത്തിൽ ഉറ്റുനോക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ BMCയുടെ ഫലം അത് അറിയാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലമായി Shivsena ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. Shivsena എന്ന് പറയുമ്പോൾ Udhav Tackarey വിഭാഗം, അതായത് ഇവരുടെ ഒരു വിഭജനത്തിന് മുമ്പൊക്കെ, അതായത് മുംബൈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ശിവസേനയാണ്.
അതെ,
അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ കുത്തകയായിരുന്നു. അതിന് മുമ്പും പലതവണ 96-ന് മുമ്പും പലതവണ Shivsena അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ ഒരു സ്ട്രോങ് ഹോൾഡാണ്. ഒരു കാരണവശാലും ഈ മുംബൈ കോർപ്പറേഷൻ ശിവസേനയ്ക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ശിവസേനയ്ക്ക് മുംബൈ കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ 25 വർഷത്തോളം, അതായത് 96 മുതൽ ഇങ്ങോട്ട് ശിവസേനയുടെ മേയർമാരാണ്.
തുടർച്ചയായി ഏകദേശം 25 വർഷത്തോളം ഭരിച്ചു.
അവിടുത്തെ മേയർ 2.5 കൊല്ലമാണ് അവിടുത്തെ മേയറുടെ കാലാവധി. അതായത് ഒരു പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടന്നാൽ 2 തവണ 2 മേയർമാരെ 2 ഘട്ടങ്ങളായി തിരഞ്ഞെടുക്കേണ്ടി വരും. അങ്ങനെയൊരു ഭരണ സംവിധാനമാണ്. 2017-ലാണ് ഈ BMCയിൽ ഏറ്റവും അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു സംശയം സ്വാഭാവികമായും വരാം. 2017-ന് ശേഷം ഏതാണ്ട് 9 വർഷത്തോളമാണ് എടുക്കുന്നു, എന്തുകൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാത്തത്? അവിടെ കോവിഡുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഡിക്ലെയർ ചെയ്തിരുന്ന തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി.
അതെ,
പിന്നീട് ഈ BMC തെരഞ്ഞെടുപ്പ് പല പല വിഷയങ്ങൾ കാരണം കോടതി കയറുന്ന സാഹചര്യമുണ്ടായി. ഡീലിമിറ്റേഷൻ വന്നു, അത് സർക്കാർ പ്രഖ്യാപിക്കുന്നു, പിന്നീട് സർക്കാർ പിൻവലിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല നിയമപരമായ നൂലാമാലകളും കോടതി ഇടപെടലുകളും ഒക്കെ കാരണം കഴിഞ്ഞ 5 വർഷമായി, കഴിഞ്ഞ 4 വർഷമായി അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമായിരുന്നു. അതായത് കഴിഞ്ഞ 22 വരെ 2022 ഇങ്ങോട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമായിരുന്നു.
22 മുതൽ 2 മുതൽ ഇങ്ങോട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണോ?
അപ്പോൾ 2022 വരെ Shivsena കയ്യിൽ വച്ചിരുന്ന അവരുടെ കോട്ടയാണ്. ഈ മഹാരാഷ്ട്ര മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. BJPയും ശിവസേനയും തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കൽ, അത് നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അത് ആരംഭിച്ചത് നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പ് മുതൽ BJPയും ശിവസേനയും ശത്രുപാളയത്തിലാകുന്നു. അതിനുശേഷം ശിവസേനയിലെ ഒരു വിഭാഗമെന്നല്ല ഭൂരിഭാഗവും BJPക്കൊപ്പം ചേരുന്നു. ശിവസേനയ്ക്ക് പാർട്ടിയും ചിഹ്നവും പാർട്ടിയുടെ പേരും ചിഹ്നവും ഒക്കെ നഷ്ടമാകുന്നു. പിന്നീട് Udhav Tackarey, അതായത് നമ്മുടെ താക്കറയുടെ, ബാൽ താക്കറയുടെ മകനായ Udhav Tackarey നേതൃത്വം നൽകുന്ന Shivsena ഒരു ന്യൂനപക്ഷമായി മാറുന്നു. ഈ സാഹചര്യത്തിൽ അവരുടെ കോട്ടയായ മുംബൈ കോർപ്പറേഷൻ ആര് പിടിക്കുമെന്ന ചോദ്യചിഹ്നമാണ്. അവിടെ BJP കടന്നു കയറിയിരിക്കുന്നു. ശിവസേനയുടെ കോട്ട BJP തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലത്തിന് ശേഷം മാത്രമല്ല, ചരിത്രത്തിലാദ്യമായിട്ടാണ് ബോംബെ കോർപ്പറേഷൻ ഒരു BJPയുടെ മേയർ വരാൻ പോകുന്നത്. ഈ രീതിയിൽ തിരുവനന്തപുരവും കൂടി ഈ ദിവസം വലിയ രീതിയിൽ ദേശീയ തലത്തിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്.
അതെ
BJP നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനമൊക്കെ കണ്ടു. ആ വാർത്താ സമ്മേളനത്തിലെല്ലാം താരമായി മാറുന്നത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ തിരുവനന്തപുരത്ത് ഞങ്ങൾ വലിയ വിജയം നേടിയിരുന്നു. അതിനുശേഷം ഇതാ മുംബൈ കോർപ്പറേഷൻ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് BJPക്ക് അത് മഹാരാഷ്ട്ര BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ദിവസമാണ്. ഇതുവരെയും മുംബൈയിൽ ഒരു BJPയുടെ മേയർ ഉണ്ടായിട്ടില്ല. ഇന്നിതാ BJPയുടെ ഒരു അപ്രമാദിത്വം, ഏതാണ്ട് 130ഓളം സീറ്റുകളിൽ BJP വിജയിക്കും, അല്ലെങ്കിൽ മഹായുതി സഖ്യം വിജയിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ 227 അംഗ കോർപ്പറേഷനിൽ 114 സീറ്റുകൾ മാത്രമേ ആവശ്യമുള്ളൂ. അത് 130ലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു മാൻഡേറ്റാണ് അവിടെ BJPക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ, 130. അല്ല, എന്തോ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? കോൺഗ്രസിന്റെ ഒരു ആദ്യം കോൺഗ്രസിന്റെ വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഈ മുംബൈ.
അതെ അതെ
അതിനുശേഷം പിന്നീട് NCPയിലേക്കും അതിനുശേഷം ശിവസേനയിലേക്കും മാറുന്നു. അങ്ങനെ പിന്നീട് ശിവസേനയുടെയും കയ്യിൽ നിന്ന് നേരെ BJPയിലേക്ക് വരുന്നു. BJPയുടെ ഒരു വലിയ, സ്വാഭാവികമായിട്ടാണെങ്കിൽ ഒരു വലിയ വളർച്ച ഇന്ത്യയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും BJPയുടെ ആ ഒരു വളർച്ച മുംബൈയിലും നമുക്ക് ദൃഷ്ടമാകും കാണുന്നു. പക്ഷേ ഈ വളർച്ചയ്ക്കിടയിലും BJPക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് വോട്ട് ചോരി ആരോപണം ഉന്നയിക്കാൻ, ഇതിലെന്താണ് ഇവരുടെ ഇതിന് എന്ത് ചേതോ വികാരമാണ് കിട്ടുന്നത്? അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുത ഇന്നിപ്പോൾ BJP spokes person പറഞ്ഞാണ്, അവർക്ക് ഇപ്പോൾ ഹാഫിസ് സയ്യിദ് ഭായ്, സക്കീർ നായിക് ശാന്തിയുടെ ദൂതൻ, ഇനി ജെയ്ഷെ മുഹമ്മദ് കൂട്ടുകാരൻ, ഈ രീതിയിലാണ് ഇപ്പം പോകുന്നത്. അങ്ങനെയുള്ള കക്ഷിക്ക് എങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതെ, ആ രീതിയിൽ, കാരണം ദേശീയതയിൽ നിന്നും മാറി ഈ കോൺഗ്രസ് ദേശീയത സംസാരിച്ചിരുന്ന ഒരു പാർട്ടി ആ ദേശീയതയിൽ നിന്നും മാറി രാജ്യവിരുദ്ധ ചേരിയിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുന്നു. ആ യാത്ര തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. ആ യാത്ര തുടങ്ങിയത് മുതൽ തന്നെ കോൺഗ്രസിന് ജനം കൈവിടാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതാണ് BJP പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ സകലമാന തീവ്രവാദികളോടൊപ്പം നിൽക്കുന്നു, വിഘടനവാദികൾക്ക് ജയ് വിളിക്കുന്നു, അപ്പോൾ പിന്നെ ജനങ്ങൾ നിങ്ങളെ എന്ത് അർത്ഥത്തിലാണ് തിരഞ്ഞെടുക്കുക? ഇവിടെ വോട്ട് ചോരി എന്നൊരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വമ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവിടെ ഭൂരിഭാഗം സീറ്റുകൾ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയാണ് BJP NDA അവിടെ അധികാരത്തിൽ വരുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനായി വലിയ ശ്രമം രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. വൈകുന്നേരം 5 മണിക്ക് ശേഷം കൂട്ടത്തോടുകൂടി പോളിംഗ് നടക്കുന്നു. മഹാരാഷ്ട്രയിൽ ഈ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടക്കുന്നുണ്ട്. മാത്രമല്ല വോട്ടിംഗ് മെഷീൻ അത് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നിങ്ങനെയൊക്കെയുള്ള വലിയ ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരെ അന്ന് രാഹുൽ ഗാന്ധി ഉയർത്തിയിരുന്നു. നോക്കൂ, ഇന്നും അത്തരത്തിലുള്ള ആരോപണം ഉയർത്തി. ആ ആരോപണം ഉയർത്തിയതിൻ്റെ ഒരു സമയക്രമം നോക്കണം. ഇനീഷ്യൽ സ്റ്റേജസിലാണ്, വോട്ടെണ്ണലിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസ്. നമ്മുടെ ഇവിടുത്തെ പോലെ 8 മണിക്കൊന്നും അല്ല അവിടെ വോട്ടെണ്ണൽ ആരംഭിച്ചത്. അവിടെ വോട്ടെണ്ണൽ ആരംഭിച്ചത് 10 മണിക്കാണ്. 11 മണിക്ക് രാഹുൽ ഗാന്ധി പറയുകയാണ് ഇത് ജനാധിപത്യത്തിൻ്റെ പരാജയമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൗരന്മാരുടെ കണ്ണിൽ പൊടിയിടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആക്ഷേപം ചൊരിയുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആ ഒരു ഭാഗത്ത് നിന്നും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറി മറിഞ്ഞുകൂടെ? ഒരു വോട്ടെണ്ണലിൻ്റെ ആദ്യ മണിക്കൂറുകളിലാണോ ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന് നേരത്തെ തന്നെ ഉറപ്പിക്കുന്നത്? ആ സമയത്ത് തന്നെ ഞങ്ങൾ പരാജയപ്പെട്ടു.
അല്ല, ഇത് ഇന്നലെ ഈ എക്സിറ്റ് പോൾ വന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു വിശ്വാസം വന്നപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഉത്തരവാണ് ഇത്. ഈ കീ കൊടുത്തതുപോലെ പറയുന്ന ഒരു സമീപനമാണ്.
അല്ല,
കാരണം ഈ ട്രെയിനിങ് ടീമാണല്ലോ പഠിപ്പിക്കുന്നത്, സ്വന്തമായിട്ട് അഭിപ്രായമില്ല.
അതെ അതെ, അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും സെറ്റ് ചെയ്ത് വെക്കാൻ പാടില്ല. കാരണം രാഹുൽ ഗാന്ധി എക്സിറ്റ് പോളിൽ വിശ്വസിക്കുന്ന ആളല്ല. ഞങ്ങൾ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും പിന്നീട് ആവശ്യം വരുമ്പോൾ എക്സിറ്റ് പോൾ നമ്പറുകളെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഞങ്ങൾ തോറ്റു, തോറ്റതിന് കാരണം ഇലക്ഷൻ കമ്മീഷനാണ് എന്ന് പറയുന്നത് തന്നെ അത് രാജ്യത്തോട് ചെയ്യുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ ഒരു തെളിവാണ്. തോറ്റാൽ ഞങ്ങൾ ഇനി ഇവർക്കിത് നേരത്തെ പറയാമായിരുന്നു, കുറച്ചുകൂടി നേരത്തെ പറയാമായിരുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ ഓരോ ബൂത്തുകളിലേക്കും വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാർക്ക് അവിടെ ഇരിക്കുന്ന കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് സുപരിചിതരാണ്. അപരിചിതരായ ആരും ഇവിടെ വോട്ട് ചെയ്യുന്നില്ല. ആ ഒരു സംവിധാനം നിലനിൽക്കെ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എങ്കിൽ ഒരു ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് പോളിംഗ് ദിവസം തന്നെ മനസ്സിലാകും. പോളിംഗ് ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിൽ, അതിന് തക്കതായ തെളിവുകൾ ഹാജരാക്കിയിരുന്നുവെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെട്ടേനെ. ഇതിപ്പോൾ തോറ്റതിന് ശേഷം തോൽക്കുന്നു എന്ന ട്രെൻഡ് വരുമ്പോൾ തന്നെ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് അലക്കുകയാണ്. ഇത് ഒരു കാരണവശാലും തോൽവിയെ മറയ്ക്കാനോ ജാള്യത ഇല്ലാതാക്കാനോ ഒന്നുമല്ല. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ ജനങ്ങൾക്ക് അവിശ്വാസമുണ്ടാക്കുക, അങ്ങനെ അവിശ്വാസമുണ്ടാക്കി സംവിധാനത്തിന് നേരെ ഒരു കലാപം ഉയർത്തുക, അങ്ങനെ കലാപം ഉയർത്തി ഒരു വലിയ രാജ്യം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ രാജ്യത്തിൻ്റെ എന്താണ് വികസനത്തെ തടസ്സപ്പെടുത്തുക, ഇത് തന്നെയാണ് ലക്ഷ്യം എന്ന് കൃത്യമായി തന്നെ നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ആ രീതിയിലാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന കാര്യങ്ങൾ അത് അതേപോലെ തനിയാവർത്തനമാണ്. ആ ഒരു ട്രെൻഡ്, ആ ഒരു ജനവികാരം, ഭരണവിരുദ്ധ വികാരമില്ല.
അതെ
മഹാരാഷ്ട്രയിൽ വികസനത്തിൻ്റെ കഥകളെ പറയാനുള്ളൂ. അത്രമാത്രം വികസനവും ക്ഷേമ പദ്ധതികളും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സർക്കാരിന് പിന്നിൽ മാത്രമല്ല, ഈ മഹാരാഷ്ട്രയുടെ ഒരു പൊളിറ്റിക്കൽ ഇക്വേഷനിൽ ഒരു വലിയ കാര്യമുണ്ട്. നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിൻ്റെ ഭൂമികയായിരുന്നു. പിന്നീട് കോൺഗ്രസ് വിഘടിച്ച് NCP ഉണ്ടാകുന്നു. അവിടെ മറ്റൊരു ഹിന്ദുത്വ ശക്തിയായി Shivsena വരുന്നു. NCPയുടെയും ശിവസേനയുടേതുമായി മഹാരാഷ്ട്ര മാറുന്നു. NCPയുടെ കീഴിൽ ഒരു ഘടകകക്ഷി മാത്രമായിരുന്നു BJP. പക്ഷെ പിന്നീട് NCPയുടെ ഒരു വിഭാഗം പിളരുന്നു, ഭൂരിഭാഗവും NDAക്കൊപ്പം പോകുന്നു. ശിവസേനയുടെ ഒരു വിഭാഗം പിളരുന്നു, അതിൽ ഭൂരിഭാഗവും NDAക്കൊപ്പം പോകുന്നു. അങ്ങനെ ആ സംസ്ഥാനത്തുള്ള 4 പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ രണ്ടെണ്ണവും പിളർന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ രാഷ്ട്രീയ മാറ്റങ്ങളെ മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ളൂ.
അതെ,
അതുമാത്രം, അത് പകൽ പോലെ വ്യക്തമാണ്. അതിനകത്ത് ഗൂഢാലോചന ആരോപിക്കുന്നവർ, ആ ഗൂഢാലോചനയെ വിശ്വസിക്കുന്നവർ സത്യത്തിൽ മണ്ടന്മാരാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
തീർച്ചയായും തീർച്ചയായും. നമസ്കാരം.
നമസ്കാരം.